Beef ഒറിജിനൽ അല്ല എന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ? ഇതൊക്കെ 3D printing ആണ്. വീട് 3D പ്രിൻറ്റിങ്ങിൽ ഉണ്ടാക്കുന്ന മെഷീനുകൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്നാൽ Beef 3D പ്രിൻറ്റിങ്ങിൽ ഉണ്ടാക്കുന്നത് കണ്ടോ? കണ്ടാ ഒറിജിനൽ Beef ഒരു മാറ്റമില്ല, ഒറ്റ കുഴപ്പമുള്ളൂ, ഇതിന് ഒറിജിനൽ ബീഫിനേക്കാൾ ടേസ്റ്റ് കൂടുതലാണ്. അതായത് ഇതിലൊരു വിഷയം എന്താ വെച്ചാൽ നമ്മൾക്ക് പല ജാതി ബീഫുണ്ടല്ലോ, പല നാട്ടിലുള്ള ബീഫിനും ടേസ്റ്റ് വ്യത്യാസമുണ്ട് അല്ലേ? അപ്പോൾ ആ ടേസ്റ്റ് ഏതാ വേണ്ടത് അപ്പം നിശ്ചയിച്ചിട്ട് ആ Beef തിന്നാന്നുള്ളതാണ്. നമുക്കിത് ഇതിൻ്റെ ഉണ്ടാക്കുന്ന രീതി നോക്കാം. അതായത് സ്റ്റെം സെൽസ് ആദ്യം ഈ കാറ്റിൽസ് ഈ പറഞ്ഞ കന്നുകാലികളിൽ നിന്ന് ഇങ്ങ് നീക്കം ചെയ്യും, ഇങ്ങെടുക്കും. എന്നിട്ട് സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത കൾച്ചർ ഡിഷ് ഉണ്ട്. നമ്മളിപ്പോൾ ഗർഭപാത്രം വരെ ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഉണ്ടാക്കാന്നറിയാലോ, അന്ന് മാറ്റത്തെ ഡിഷിൽ അങ്ങ് ഇതിടും. എന്നിട്ട് ഈ പറഞ്ഞ ടിഷ്യൂവിന് അതിനറിയില്ലോ അത് എവിടെയെന്നുള്ളത്. മൊത്തത്തിലുള്ള സാഹചര്യമൊക്കെ നോക്കുമ്പോൾ ഇത് പോത്തിൻ്റെ ഉള്ളിൽ തന്നെയാണെങ്കിൽ കാളൻ്റെ ഉള്ളിലാണെന്നുള്ള ഫീലിംഗ് ആണ് ഈ പറഞ്ഞ സ്റ്റെം സെൽസിനുണ്ടാവുക. അവർ കൂളായിട്ട് വളരാൻ തുടങ്ങും. പിന്നെ സയൻറ്റിസ്റ്റുകൾ എന്താ വെച്ചാൽ അതിനകത്തുള്ള വൈറ്റ് ഫാറ്റിനെ അങ്ങോട്ട് മാറ്റിയിട്ട് റെഡ് മീറ്റിനെ അങ്ങോട്ട് വേർതിരിക്കും. ഇനിയിപ്പോൾ ഇത് എത്ര വേണ്ട വെച്ചാൽ കമ്പ്യൂട്ടറിൽ സെറ്റ് ചെയ്യേ, അത് എന്ത് പ്രിൻറ്റ് ചെയ്യണം എന്നുള്ളത് ഇപ്പോൾ ഇവിടെ വീട് മാത്രമല്ല പോത്തിനെ വരെ പ്രിൻറ്റ് ചെയ്തെടുക്കുന്ന പരിപാടിയാണ്. ഇനിയിപ്പോൾ ബീഫിൻ്റെ സ്റ്റൈൽ നമുക്ക് പോരാൻ തോന്നി കഴിഞ്ഞാൽ പ്രത്യേക ഡിസൈനിൽ ബീഫിനെ ഈ മെഷീൻ പ്രിൻറ്റ് ചെയ്ത് തരും. പിന്നെ അവിടെ സ്റ്റെം സെൽസൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഗ്രോത്ത് ചേമ്പറിലേക്ക് ഇത് മാറ്റും. ഈ പറഞ്ഞ സ്റ്റെം സെൽസിലെ ഇറച്ചി ഉണ്ടല്ലോ മാംസത്തിനുണ്ടാക്കും. അത് ഒറിജിനൽ ബീഫിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഫൈബേഴ്സ്, ടിഷ്യൂസ്, ഒറിജിനൽ ബീഫിൻ്റെ എല്ലാം ഇതിനകത്തുണ്ടാകും. Duplicate beef ready. സംഭവം മനസ്സിലായില്ലേ? ഈ നമ്മുടെ ശരീരം തന്നെ ഒരു ആവാസ വ്യവസ്ഥയാണെന്നറിയാലോ. നമ്മുടെ പല കോശങ്ങൾക്കും അറിയില്ല അത് നമുക്കുള്ളിലാണെന്നുള്ളത്. അതിന് സാഹചര്യം കറക്റ്റായി വന്നു കഴിഞ്ഞാൽ അത് അതിൻ്റെ പണി ചെയ്യും. അപ്പോൾ ഈ സ്റ്റെം സെൽസിനെ, അതായത് മാംസത്തിനെ ഈ പറ്റിക്കൽ സാഹചര്യമൊക്കെ അതിന് അനുകൂലമാണെന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ ഒരുക്കുമ്പോൾ അത് അതിൻ്റെ പണി നടത്തി ഇറച്ചി ഉണ്ടാക്കും. നമുക്കിപ്പോൾ പോത്തിന് മൊത്തത്തിൽ ആവശ്യമില്ലല്ലോ, നമുക്ക് ഇറച്ചിയല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇറച്ചി ഉണ്ടാക്കണമെങ്കിൽ ഇപ്പോൾ ഇതാണ് പുതിയ സംവിധാനം.